ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ നമ്മുടെ ദൈവവചന ചിന്ത 23-ാം സങ്കീർത്തനമാണ്. എൻ്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു, എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. അഭിഷേകമാണ് നമ്മുടെ ചിന്താവിഷയം. അഭിഷേകത്താൽ നിറയപ്പെട്ട ദാവീദിനെ ദൈവം ശക്തമായിട്ട് ഏലാ താഴ്വരയിൽ ഉപയോഗിച്ചു. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഒരു അഭിഷേകമുണ്ടെങ്കിൽ ആ അഭിഷേകം നാം നഷ്ടപ്പെടുത്താതെ കൃപയിൽ നിൽക്കുന്നെങ്കിൽ, ദാവീദിനെ എല്ലാ സഹോദരന്മാരുടെ മുമ്പാകെ വിളിച്ചു വരുത്തിയാണ് ശമൂവേൽ എന്ന ദൈവദാസൻ അഭിഷേകം ചെയ്തത്. നമ്മെ ഓരോരുത്തരെയും ഓരോ കാലഘട്ടത്തിൽ വിളിച്ചു വരുത്തി അഭിഷേകം ചെയ്തിരിക്കുകയാണ്. എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്തു. പരിശുദ്ധാത്മാവിൻ്റെ നിറവാണ് ഈ എണ്ണ കൊണ്ടുള്ള അഭിഷേകം. ആ അഭിഷേകത്തിൽ ഒരു വ്യക്തി സ്ഥാനക്കയറ്റത്തിലേക്ക്, ഉന്നത പദവിയിലേക്ക്, കർത്താവ് ഒരുക്കുന്ന സിംഹാസനങ്ങളിലേക്ക് ഒക്കെ കയറുകയാണ്. ദാവീദിനെ അഭിഷേകം ചെയ്തത് രാജാവായിട്ടാണ്, ഇസ്രായേലിൻ്റെ രാജാവായി. ഇതുപോലെ നമ്മളെയും രാജകീയ പുരോഹിത വർഗമാക്കിയിരിക്കുകയാണ് ദൈവം. ഓരോരുത്തരെയും ദൈവം എണ്ണ കൊണ്ടെന്ന പോലെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിറച്ചിരിക്കുകയാണ്. അഭിഷക്തന്മാരാണ്. അങ്ങനെ നമ്മൾ ഓരോരുത്തരും, ഇവിടെ സ്ത്രീയോ പുരുഷനോ എന്നില്ല, എല്ലാവർക്കും അഭിഷേകമുണ്ട്. ഈ അഭിഷേകമാണ് ഏലാ താഴ്വരയിലെ വെല്ലുവിളിക്ക് ദാവീദിനെ നേരിടാനുള്ള ശക്തി പകർന്നത്. അതെ, അഭിഷേകമുള്ള ഒരു ദൈവത്തിൻ്റെ പൈതൽ ചില വെല്ലുവിളികൾ കേൾക്കുമ്പോൾ ഭയപ്പെടത്തില്ല. അതിനെ നേരിടുവാനുള്ള കൃപ അവനിൽ വെളിപ്പെടും. അങ്ങനെ ദൈവം പറഞ്ഞു, നിൻ്റെ ശത്രുക്കൾ കാൺകെ ഞാൻ നിനക്ക് വിരുന്നൊരുക്കും. എന്തായിരിക്കും വിരുന്ന്? നമ്മൾ ഓർക്കും സദ്യവട്ടങ്ങളൊക്കെ ആണെന്നല്ല, പിന്നെയോ മറ്റു കാര്യാദികളൊന്നും തന്നെയല്ല. പിന്നെയോ ഏലാ താഴ്വരയിൽ ഫെലിസ്ത്യർ നേരെ നിൽക്കുമ്പോൾ അതിൻ്റെ മുന്നിൽ നിൽക്കുന്ന നേതാവായ ഗോലിയാത്തും തൻ്റെ പിന്നിൽ നിൽക്കുന്ന ഇസ്രായേൽ മക്കളും ഒപ്പം ശൗൽ രാജാവും സഹോദരങ്ങളും എല്ലാവരും അണിനിരന്ന് നിൽക്കുന്ന സമയത്ത് സ്വർഗത്തിലെ ദൈവം ദാവീദിന് മേൽ അഭിഷേകം പകർന്ന ശക്തി പകർന്നു. ആ അഭിഷേകത്തിൻ്റെ ശക്തിയാൽ താൻ ഗോലിയാത്തിനെ നേരിട്ടു. തൻ്റെ കയ്യിൽ ആയുധങ്ങളില്ല, ഒരു കവണിയഞ്ച് കല്ലുമേ ഉള്ളൂ. എന്നാൽ ഗോലിയാത്തിന് ആയുധങ്ങളുണ്ട്. പെട്ടെന്ന് തന്നെ ദൈവം അവനെ വീഴ്ത്തി. അതെ, അവൻ്റെ വാളുകൊണ്ട് തന്നെ ദാവീദ് അവൻ്റെ തല വെട്ടിയെടുത്തു. അതും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ച കണ്ടില്ലേ? സ്വർഗത്തിലെ ദൈവം പറഞ്ഞതൊരു വിരുന്നാണ് നിനക്ക്, ശത്രുക്കൾ കാണുക വിരുന്നൊരുക്കുകയാണ്. കണ്ടോ, ഫെലിസ്ത്യർ ഭയപ്പെട്ടു, ഇസ്രായേൽ ജനവും ശൗൽ രാജാവും ഭയപ്പെട്ടു. അങ്ങനെ ദാവീദിന്റെ മേലുള്ള അഭിഷേകം ദൈവശക്തിയായി വെളിപ്പെട്ടപ്പോൾ വെല്ലുവിളികൾ തകരുവാനിടയായിത്തീർന്നു. പ്രിയരെ, ഇതുപോലെ നമ്മളോടുള്ള വെല്ലുവിളികളുണ്ട്. ശത്രുവാകുന്ന എത്ര ദിവസങ്ങളായി പലതിലും വെല്ലുവിളിക്കുന്നു. പലതും നമുക്ക് സഹിക്കാൻ പറ്റാത്ത തരത്തിൽ ഓരോരോ വെല്ലുവിളികൾ, ശാരീരിക രോഗങ്ങളിട്ട് വെല്ലുവിളികൾ, ആമേൻ, മാനസികമായ പ്രയാസങ്ങളിട്ട് വെല്ലുവിളിക്കുന്ന ശക്തികൾ. അതോടൊപ്പം തന്നെ നമ്മുടെ ഭവനാന്തരീക്ഷത്തിൽ അതേ ഒരു സമാധാനമോ സ്വസ്ഥതയോ ഇല്ലാത്ത തരത്തിലുള്ള വെല്ലുവിളികൾ, പെട്ടെന്നുള്ള രോഗങ്ങൾ, പെട്ടെന്നുള്ള സാമ്പത്തിക നഷ്ടങ്ങൾ, അങ്ങനെ മുന്നോട്ട് പോകുന്ന ഓരോരോ കാര്യങ്ങൾ. ഇതെല്ലാം ഒരു വെല്ലുവിളിയുടെ ശക്തി, ഫെലിസ്ത്യ ശക്തിയുടെ വെല്ലുവിളികൾ കുടുംബങ്ങളിൽ, വ്യക്തികളിൽ, അതേ ഒക്കെ സഭയിലും ഒക്കെ വെല്ലുവിളികൾ നിൽക്കുകയാണ്. ഈ വെല്ലുവിളികളെ അതിജീവിക്കുവാനുള്ള ഒരഭിഷേകമാണ് പ്രിയരെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവം നൽകിയിരിക്കുന്നത്. ഈ അഭിഷേകത്തിന്റെ ശക്തിയാൽ ഏലാ താഴ്വരയിലെ ഗോലിയാത്തിന് നേരെ വെല്ലുവിളിക്കുന്ന ശക്തികളെ തകർക്കുവാനിടയായ സർവശക്തനായ ദൈവത്തിന്റെ കരം നിങ്ങളുടെ കൂടെ ഇരുന്ന് ഈ വെല്ലുവിളികളെ ഇല്ലാതാക്കി നിങ്ങളെയും മാനിക്കും, ഒരു വിരുന്നൊരുക്കും. ശത്രുക്കൾ കാൺകെ, ശത്രുക്കൾ കാൺകെ വിരുന്നൊരുക്കുന്ന സർവശക്തനായ ദൈവത്തിന്റെ മഹത്വം കാണേണ്ടതിന് ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കട്ടെ. ഇത്രത്തോളം സഹായിച്ചവർ ഇനിയും സഹായിപ്പാൻ ശക്തനാണ്. അതേ കൂടെ നിൽക്കുന്നവരും പിന്നിൽ നിരയെ നിൽക്കുന്നവരാരും തന്നെ നമ്മളെ സഹായിക്കത്തില്ല. അവർക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ അഭിഷേകം ചെയ്ത ദൈവത്തിന് നമ്മളെ സഹായിപ്പാൻ പറ്റും, നമ്മളെ ശക്തീകരിക്കാൻ പറ്റും, നമ്മുടെ മുമ്പിലുള്ള വെല്ലുവിളികളെ മാറ്റാൻ പറ്റും. ഏത് വെല്ലുവിളിയായിക്കോട്ടെ, എത്ര വലിയ ശക്തിയുടെ വെല്ലുവിളിയായിക്കോട്ടെ, നേർച്ചയും കാഴ്ചകളുമൊക്കെ വെച്ച് ക്ഷുദ്രങ്ങൾ ചെയ്ത് ഓരോരോ മന്ത്രവാദങ്ങൾ ചെയ്തുമൊക്കെ നമുക്കെതിരെ അതേ ഏതെങ്കിലുമൊക്കെ ദേവന്റെ നാമത്തിൽ നമ്മളെ ശപിക്കുന്നവരുണ്ടെങ്കിൽ ആ ശാപമെല്ലാം ഇതാ വിരുന്നായി മാറാൻ പോകുന്നു. സർവശക്തനായ ദൈവം നമ്മളെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ പിതാവേ, തിരുവചനം അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.